നമ്മുടെ ലൈവ് റിപ്പോർട്ടിംഗ് കാണാൻ എത്ര പ്രേക്ഷകരുണ്ട് നികേഷ്?
വട്ടപൂജ്യമാണ്.
എനിക്ക് രണ്ട് മാസത്തെ ശമ്പളം കിട്ടാണ്ട് ഇവിടുന്ന് രണ്ട് മാസത്തെ തന്നില്ലെങ്കിൽ ഞാൻ ലാപ്ടോപ്പ് ഒക്കെ എടുത്ത് വിൽക്കും, പറഞ്ഞേക്കാം.
പ്രേക്ഷകരെ, ഞാനിങ്ങനെ വാഴ കണക്കിന് നിൽക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷമായി.
വലിച്ചോണ്ടിരി.
ശമ്പളവും ഇല്ല, പട്ടിപ്പണിയും, എന്ത് ചെയ്യും ഞാൻ?
അവിടെ ചായ മടയുണ്ട്, ചെല്ല്.
എന്നാ പിന്നെ അത് മതി.
ഒന്നും കിട്ടിയില്ലെങ്കിൽ ഞാൻ നികേഷിന്റെ കോട്ടൂരി ഞാൻ കത്തിക്കും.
ബ്രേക്കിംഗ് news, വ്ളാത്താങ്കര ചപ്ലിമുക്കിൽ മഞ്ചട്ടി മണിയൻ ലീഡ് ചെയ്യുന്നു. മുൻ സിറ്റിംഗ് എം പി മടത്തറ വത്സല അവിടെ പിന്നിലായിരിക്കുന്നു.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഒട്ടും സന്തോഷമുള്ള സുഖമുള്ള വാർത്തയല്ല ഞാൻ ആദ്യം പറയാൻ പോകുന്നത്. നമ്മുടെ കേരളത്തിൽ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ വെറും ഒരേ ഒരു സീറ്റിൽ ജയിച്ചിട്ടേ ഉള്ളൂ ബി ജെ പി. എന്നാൽ ഇന്നലെ കേട്ട വാർത്ത ഞെട്ടിപ്പിക്കുന്നതാണ്. താമരശ്ശേരിയിൽ കാരാടി ജുമാ മസ്ജിദിൽ നിസ്കാരം നടക്കുന്ന സമയത്ത് പള്ളിക്കകത്ത് കയറി ജയ് ശ്രീറാം വിളിക്കുകയും വർഗീയത പറയുകയും ചെയ്ത ഒരാളെ താമരശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തു. താമരശ്ശേരി കാരാടി ആലിക്കുന്നുമ്മൽ അഭിജയാണ് അറസ്റ്റിലായത്. വീഡിയോ കണ്ടു നോക്കൂ.
ജയ ശ്രീറാം, ജയ ശ്രീറാം, ജയ ശ്രീറാം. ഇതാണ് പള്ളി. പള്ളി കയറി ജയ ശ്രീറാം വിളിക്കുന്ന പറഞ്ഞാൽ വിളിക്കും.
പള്ളിക്കുള്ളിൽ കയറി ജയ് ശ്രീറാം വിളിക്കുമെന്ന് പറഞ്ഞാൽ വിളിക്കുമെന്ന് പറയുന്നു, പച്ചത്തെറി പറയുന്നു. നമ്മുടെ നാട് വളരെ നന്നാവുന്നുണ്ടല്ലേ? എല്ലാവരും വളരെ കരുതിയിരിക്കുക, കൃത്യമായ രാഷ്ട്രീയം പറ്റാവുന്ന എല്ലായിടങ്ങളിലും പറയുക, എന്തുകൊണ്ട് സംഘപരിവാർ കേരള സമൂഹത്തിന് അപകടമാണെന്ന് നിരന്തരം സംസാരിക്കുക, ഒന്നിച്ചു നിൽക്കുക. വളരെ രസകരമായ കുറേയധികം കാര്യങ്ങൾ ഇന്ന് എനിക്ക് പറയാനുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ന്യൂസിലെ എല്ലാ വിഷയങ്ങളും നിങ്ങൾക്ക് കാണണമെന്നില്ലെങ്കിൽ ഒരു ഓപ്ഷൻ ഉണ്ട്, ടൈം സ്റ്റാമ്പ് ഇട്ടിട്ടുണ്ട്. അതിൽ നോക്കിയാൽ ഓരോ വിഷയം എവിടെ വരുന്നു എന്നറിയാം. അത് ക്ലിക്ക് ചെയ്താൽ ഇഷ്ടമുള്ളത് മാത്രം കണ്ടിട്ട് പോകാനുള്ള ഓപ്ഷനുമുണ്ട്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, നാളെയും വീഡിയോ കാണാൻ ആഗ്രഹിക്കുന്നവർ മെല്ലെ ആ സബ്സ്ക്രൈബ് ബട്ടണിലൊന്ന് ചെറുതായിട്ട് ഞെക്കിയാൽ സന്തോഷം.
അടുത്ത വൈകുന്നേരത്തെ വണ്ടിയിൽ കാര്യം സാധിച്ച് അവർ പോകുമ്പോൾ നമുക്ക് നീതി കിട്ടുന്നില്ല. ഇന്നലെ വരെ പിന്നോക്കക്കാരുടെയും പട്ടികജാതിക്കാരുടെയും വോട്ട് ഇടതുപക്ഷത്തിന് കിട്ടിയെങ്കിൽ ഇന്ന് അവർക്കത് കിട്ടാതെ പോയി. ഈ കേരളത്തിലെ ഏറ്റവും പ്രബല സമുദായമായ ഈഴവ സമുദായത്തിന് കാലാകാലങ്ങളിൽ വരുന്ന ഗവൺമെന്റുകളിൽ നിന്ന് എന്ത് കിട്ടി? പ്രത്യേകിച്ചും നമ്മുടെ എല്ലാം പ്രതീക്ഷയും ആശയും എല്ലാം ഇടതുപക്ഷ പ്രസ്ഥാനത്തോട് അടുത്ത് നിൽക്കുന്ന ഒരു ചിന്താഗതിയാണ് നമുക്കുള്ളത്. പക്ഷേ ഇടതുപക്ഷത്തിന്റെ ഈ പ്രാവശ്യത്തെ ഒരു ചിന്ത അത് ന്യൂനപക്ഷങ്ങളെ, പ്രത്യേകിച്ചും മുസ്ലിം സമുദായത്തെ പ്രീണിപ്പിക്കുവാൻ ഒരുപാട് ശ്രമിച്ചു, കുറച്ച് കിട്ടിയെന്ന് പറയുന്നു.
കൂറിലോസ് തിരുമേനിയുടെ വിവരക്കേട് കാണുന്നവർ വെള്ളാപ്പള്ളി നടേശന്റെ വിവരക്കേട് കാണുന്നില്ല. വ്യത്യാസം എന്താണെന്ന് അറിയാമോ? വെള്ളാപ്പള്ളിക്ക് എസ് എൻ ഡി പി എന്ന വലിയൊരു വോട്ട് ബാങ്ക് ഉണ്ട്. കൂറിലോസിന് വോട്ട് ബാങ്ക് ഇല്ല. പാലാ ബിഷപ്പിന് വോട്ട് ബാങ്ക് ഉണ്ട്. തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം തോറ്റപ്പോൾ ഉയർന്നു വന്ന വ്യാപക പരാതിയാണ് മുസ്ലിം പ്രീണനം കാരണം ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും അകന്നുപോയി, തങ്ങളോട് കാണിക്കുന്നത് ശരിക്കുമുള്ള ഐക്യപ്പെടൽ അല്ല എന്ന് മനസ്സിലാക്കിയ മുസ്ലിങ്ങളും അകന്നുപോയി എന്നത്. പലസ്തീനാണ് ഇടതുപക്ഷം തോൽക്കാൻ എന്ന് പറയുന്ന ചില തമാശക്കാരും ഈ നാട്ടിലുണ്ട്. എന്തായാലും വെള്ളാപ്പള്ളിയെ പോലെ ആരോപണം ഉന്നയിക്കുന്നവർ മുസ്ലിം പ്രീണനത്തിന്റെ തെളിവ് ഇവിടെ തരണം. എന്ത് മുസ്ലിം പ്രീണനമാണ് കേരളത്തിലുള്ളത്? രാവിലെ തിരുവനന്തപുരത്ത് പോയാൽ സാധിച്ചു വരാവുന്ന മുസ്ലിം പ്രീണനം എന്താണ്? സത്യത്തിൽ മലപ്പുറത്തെ കുട്ടികൾക്ക് പ്ലസ് ടുവിന് ആവശ്യത്തിന് സീറ്റ് പോലും ഇല്ല എന്നതാണ് സത്യം. വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഡോക്ടർ ഹുസൈൻ മടവൂർ നവോത്ഥാന സമിതി പദവി രാജിവെച്ചു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് തിരിച്ചടി നേരിട്ടത് മുസ്ലിം പ്രീണനം കൂടിപ്പോയതുകൊണ്ടാണെന്ന് വെള്ളാപ്പള്ളി നടേശന്റെ പരാമർശത്തിൽ പ്രതിഷേധം. കേരള നവോത്ഥാന സമിതി വൈസ് ചെയർമാൻ സ്ഥാനം ഡോക്ടർ ഹുസൈൻ മടവൂർ രാജിവെച്ചു. സമിതിയുടെ ചെയർമാനാണ് വെള്ളാപ്പള്ളി നടേശൻ.
മലപ്പുറത്ത് നിന്ന് ആളുകൾ തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറിയാൽ അവിടെ നിന്ന് ഒരു ദിവസം കൊണ്ട് അവർ കാര്യങ്ങൾ നേടി പോകുന്നു. നമ്മുടെ കാര്യം എന്താണ്? അപ്പോൾ അദ്ദേഹം മനസ്സിലാക്കുന്നില്ല, മലപ്പുറം എന്ന് പറയുന്നത് ഒരു മുസ്ലിങ്ങളുടെ സാമ്രാജ്യമൊന്നുമല്ല, അവിടെ എല്ലാ മതക്കാരും ഉണ്ട്.
നാനൂറ് സീറ്റ് നാനൂറ് സീറ്റ് എന്ന് പറഞ്ഞ് നടന്നിരുന്ന നരേന്ദ്രമോദി ഇപ്പോൾ നിതീഷ് കുമാറിന്റെയും ചന്ദ്രബാബു നായിഡുവിന്റെയും കരുണയിൽ ഇന്ന് മൂന്നാം വട്ടവും പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് ഫലം മോദിയുടെ മുഖത്തേറ്റ അടിയാണെന്നാണ് നിർമ്മല സീതാരാമന്റെ ഭർത്താവ് പരകാല പ്രഭാകർ പറയുന്നത്.
The people of India have said very clearly that they did not like what Mister Narendra Modi uh, has been doing, his agenda, the way he, he ran the government, the way he conducted the campaign. So it is a very, very clear and very tight slap uh, on the face of uh, uh, the Prime Minister and his party and uh, his uh, way of doing things. This is something very clear.
ഇങ്ങനെയൊക്കെ പറയുന്ന ഇദ്ദേഹത്തെ ഇവരെപ്പോഴാണാവോ പരലോക പ്രഭാകരാക്കുന്നത്? മോദി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ചരിത്രത്തിലെ തന്നെ ഏറ്റവും കുറച്ച് ഭൂരിപക്ഷം കിട്ടിയ രണ്ടാമത്തെ പ്രധാനമന്ത്രിയാണ് മോദി. ഇതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ ചന്ദ്രശേഖറാണ് നരേന്ദ്രമോദിയുടെ താഴെ ഭൂരിപക്ഷമുള്ളയാൾ. അതുകൂടാതെ C S D S Lokniti post poll സർവേയിൽ ഉത്തർപ്രദേശിലെ സർവേയിൽ മുപ്പത്തിയാറ് ശതമാനം ആളുകൾ പ്രധാനമന്ത്രിയായി രാഹുൽ ഗാന്ധിയെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. മോദിയെ തെരഞ്ഞെടുത്തത് മുപ്പത്തിരണ്ട് ശതമാനം ആളുകൾ. കേരളത്തിലെ പോളല്ല, ഉത്തർപ്രദേശുകാർ രാഹുൽ ഗാന്ധിയെ തെരഞ്ഞെടുത്തു. ധ്രുവ് റാഠി ചിലപ്പോഴൊക്കെ എക്സിൽ കുഞ്ഞു കുഞ്ഞു വീഡിയോകൾ ഇടാറുണ്ട്. അതിലൊന്നിൽ പറയുന്നത് നിതിൻ ഗഡ്കരിയെയോ അല്ലെങ്കിൽ ശിവരാജ് സിംഗ് ചൗഹാനോ നരേന്ദ്രമോദിയേക്കാൾ എന്തുകൊണ്ടും പ്രധാനമന്ത്രിയാകാൻ യോഗ്യരാണ് എന്നാണ്.
ऐसे में सवाल ये उठता है कि क्या नरेंद्र मोदी प्रधानमंत्री बनना डिजर्व भी करते हैं? क्योंकि अब बीजेपी में और बहुत से डिजर्विंग नेता हैं, जैसे कि शिवराज सिंह चौहान जो आठ लाख वोटों के मार्जिन से जीते हैं, या फिर नितिन गडकरी जिनकी रेपुटेशन नरेंद्र मोदी से कहीं ज्यादा बेहतर है।
ഇന്നലെ ഡൽഹിയിൽ സി പി ഐയുടെ ദേശീയ നിർവാഹക സമിതി യോഗം ചേർന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വോട്ട് ചോർച്ചയുടെയും തോൽവിയുടെയും കാരണങ്ങൾ വിലയിരുത്തിയെന്ന് മനോരമയിലെ സുജിത് നായർ റിപ്പോർട്ട് ചെയ്യുന്നു. സാമ്പത്തിക പ്രതിസന്ധി, ധനകാര്യ മാനേജ്മെന്റ്, ക്ഷേമ പെൻഷൻ വിതരണത്തിലെ അപാകതകൾ, സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ, സപ്ലൈകോയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ തുടങ്ങിയവയാണ് തെരഞ്ഞെടുപ്പിനെ ബാധിച്ചതെന്നും തപാൽ വോട്ടുകളിൽ കൂടുതലും എൽ ഡി എഫിന് ലഭിക്കുന്ന ഒരു രീതിയിലായിരുന്നു മുൻപ്, അതിൽ മാറ്റമുണ്ടായത് സർക്കാർ ജീവനക്കാരുടെ അതൃപ്തി സൂചിപ്പിക്കുന്നു എന്നുമാണ് വിലയിരുത്തലെന്ന് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. അടുത്ത വാർത്ത ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഒരു എക്സ്ക്ലൂസീവ് ആണ്.
ഉത്തർപ്രദേശിൽ ഇ വി എമ്മിൽ നാൽപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്നലെ ഈ തെരഞ്ഞെടുപ്പിൽ ഒഴിവാക്കി. ഉത്തർപ്രദേശിലെ എൺപത് മണ്ഡലങ്ങളിലായി എട്ട് കോടി എഴുപത്തിയേഴ് ലക്ഷം ഇരുപത്തി മൂവായിരത്തി പൂജ്യം രണ്ട് എട്ട് വോട്ടുകളാണ് ഇ വി എമ്മിൽ രേഖപ്പെടുത്തിയെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്ക്. എന്നാൽ വോട്ടെണ്ണിയപ്പോൾ ജൂൺ നാലിന് ആകെ എട്ട് കോടി എഴുപത്തിയാറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് വോട്ടേ ഉള്ളൂ. സാധാരണ പോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത് പഠിച്ചിട്ട് പറയാം പഠിച്ചിട്ട് പറയാം, പല കാര്യങ്ങൾക്കും ഇങ്ങനെയൊക്കെ സംഭവിക്കാം. അത്തരത്തിൽ എണ്ണിയ മണ്ഡലങ്ങളിൽ അലിഗഡിൽ ബി ജെ പിക്കാരൻ ജയിച്ചത് പതിനയ്യായിരത്തോളം വോട്ടിനാണ് കേട്ടോ. മോദിയുടെ വാരാണസിയിലും കുറച്ച് വോട്ടുകളൊക്കെ എണ്ണാതെ ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, അമേഠിയിൽ ആദ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞതിനേക്കാൾ കൂടുതൽ വോട്ട് ഇ വി എമ്മിൽ നിന്ന് എണ്ണിയിട്ടുണ്ട് എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യയിലെ മുഴുവൻ മനുഷ്യർക്കും വിശ്വാസ്യ വിശ്വാസയോഗ്യമാകുന്ന തരത്തിൽ ഈ കണക്കുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദീകരിക്കണം, വിശദീകരിച്ചേ പറ്റൂ. അയോധ്യയിൽ തോറ്റതിനു ശേഷം സംഘികൾ അവിടുത്തെ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും രാമനെയും ഒക്കെ പച്ചത്തെറി പറഞ്ഞുകൊണ്ട് ഓടി നടക്കുകയാണ്. വട്ടായി പോയിട്ടുണ്ട് ശരിക്ക്. എന്നാൽ പണി ചെറുതായിട്ടൊന്ന് പാളിയിട്ടുണ്ട്. ഉത്തർപ്രദേശുകാരനായ ധീരേന്ദ്ര യാദവ് എന്ന മനുഷ്യൻ മുസ്ലിം വേഷം കെട്ടി തൊപ്പിയൊക്കെ ഇട്ട് വന്നിട്ട് ഹിന്ദുക്കളെ പച്ചത്തെറി പറഞ്ഞു.
दोगले हिंदुओं, बच गए तुम लोग इस बार। हाथ में सरकार आते आते राम भक्त हिंदुओं ने बचा लिया, नहीं तो राहुल हमें आरक्षण देता, अयोध्या में मंदिर की जगह दोबारा से मस्जिद बनती हमारी।
തൊപ്പിയൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായി വന്ന് പറയുന്നത് ഞമ്മൾ ആൾക്കാർ ഞമ്മക്ക് പള്ളി പണിത് തന്നാൽ ഞമ്മൾ പിന്നെ ജീവിതകാലം മുഴുവൻ ഓൽക്കന്നെ വോട്ട് ചെയ്യും, എന്നാൽ നിങ്ങളെന്താ ഹിന്ദുക്കളെ നിങ്ങൾക്ക് അമ്പലം പണിത് തന്നിട്ട് നിങ്ങൾ വോട്ട് ചെയ്യാത്ത എന്നൊക്കെ പറയാണ്. ബാക്കി വേറെ വൃത്തിയോട് പറയുന്നുണ്ട്. പച്ചത്തെറിയും വിദ്വേഷമാണ്, ഞാനതിവിടെ പറയുന്നില്ല. സോഷ്യൽ മീഡിയ മുഴുവനും അയോധ്യയിലെ വോട്ടർമാരെ ചീത്ത പറയുന്ന സംഘികളുടെ തിക്കും തിരക്കുമാണ്. നമ്മൾ തൃശ്ശൂരുകാരെ ചീത്ത പറയുന്ന പോലെ. പ്രശാന്ത് കിഷോർ എന്തൊക്കെയായിരുന്നു തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുന്നതിന് മുമ്പ് ഇവിടെ എന്തൊക്കെയായിരുന്നു? അമ്പും വില്ലും മലപ്പുറം കത്തി, ഇരട്ടക്കുഴൽ തോക്ക്, മെഷീൻ ഗണ്ണ്, ഓലക്കേട മൂട്, അവസാനം പവനായി ശവമായി. അതേ പ്രശാന്ത് കിഷോർ തന്റെ പ്രവചനങ്ങളൊക്കെ എട്ട് നിലയിൽ പൊട്ടിയത് കൊണ്ട് ആ പണി നിർത്തുകയാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
Strategist and ex-strategist, I should not have got into the number. I never used to. In just last two years, I made the mistake. Once I did it for Bengal, and this is the second time when I am
तो अब आगे करोगे कि नहीं करोगे? यहाँ हो गया तौबा तौबा, अब नहीं करना भाई, नहीं करना।
नहीं नहीं करना है, नंबर करना ही नहीं।
ബി ജെ പി ഒറ്റയ്ക്ക് മുന്നൂറ് സീറ്റിലധികം നേടുമെന്നും എൻ ഡി എ അനായാസം അധികാരത്തിലെത്തുമെന്നൊക്കെയായിരുന്നല്ലോ പ്രശാന്ത് കിഷോറിന്റെ തള്ള്. തെറ്റുപറ്റി. ഇനി ഭാവിയിൽ ഒരിക്കലും ഏതെങ്കിലും പാർട്ടി തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ പോകുന്ന സീറ്റുകളുടെ എണ്ണം പറഞ്ഞുള്ള പ്രവചനം നടത്തില്ലെന്ന് പറഞ്ഞിരിക്കുകയാണ്. സന്തോഷം, സന്തോഷം മാത്രം. സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പ് രണ്ടു പേരുടെ ജീവൻ കൂടി പശുവിന്റെ പേരിൽ അവരെടുത്തിട്ടുണ്ട്. ഛത്തീസ്ഗഡിൽ കാലികളുമായി പോയ രണ്ടുപേരെ ഗോ സംരക്ഷകർ എന്ന് പറയുന്ന അക്രമികൾ തല്ലിക്കൊന്നു. പശുക്കടത്ത് ആരോപിച്ചുകൊണ്ട് ഗുഡ്ഡു ഖാൻ, ചന്ദ് മിയാ ഖാൻ എന്നിവരെ കൊന്നു. സദ്ദാം ഖുറേഷി ഗുരുതര പരിക്കുകളോടെ ചികിത്സയിൽ. പരിക്കേറ്റ് കഴിയുന്ന സദ്ദാം ഖുറേഷിയുടെ വീഡിയോകളൊക്കെയുണ്ട്, ഞാൻ കാണിക്കുന്നില്ല. ഹൃദയഭേദകമാണ് രംഗങ്ങൾ. മനുഷ്യർ തന്നെ മനുഷ്യരെ തല്ലിക്കൊല്ലുന്ന നാടായി മാറി.
അപ്പൊ നമുക്ക് ഇന്നിവിടെ നിർത്താം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നാളെ വീണ്ടും കാണാം.